J S K എന്ന സുരേഷ് ഗോപി സിനിമ ഇറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന നടനാണ്, നടനെന്ന് വിളിക്കാൻ അദ്ദേഹത്തെ ആയിട്ടുണ്ടോ എന്നറിയില്ല, വ്യക്തിയാണ് മാധവ്ജി, നെപ്പോ സ്റ്റാർ മാധവ്ജി.
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
നമ്മുടെ മാധവ്ജി ആദ്യമായി അഭിനയിച്ച് പുറത്തിറങ്ങിയ കുമ്മാട്ടിക്കളി എന്ന സിനിമയിലെ രംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അതൊരു മാസ് രംഗമാണ്.
എന്തിനാടാ കൊന്നിട്ട്?
ദുൽഖർ സൽമാന്റെ സെക്കൻഡ് ഷോ പോലെ, പ്രണവ് mohanlal ഇൻ്റെ ആദി പോലെ, പൃഥ്വിരാജിൻ്റെ നന്ദനം പോലെ, കാളിദാസ് ജയറാമിൻ്റെ പൂമരം പോലെ, ഈ പറഞ്ഞവരെ പോലെയൊക്കെ സുരേഷ് ഗോപിയുടെ മകനെയും സൂപ്പർ സ്റ്റാറാക്കാൻ ഇറക്കിയ പടമായിരുന്നു കുമ്മാട്ടിക്കളി. പക്ഷേ മാധവ്ജിക്ക് എന്തുകൊണ്ടാണ് ഇത്രയേറെ ട്രോളുകൾ കിട്ടുന്നത്? അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. മലയാള സിനിമയിൽ നെപ്പോട്ടിസം എന്ന കാര്യം പണ്ട് മുതൽക്കേ ഉള്ള ഒന്നാണ്. ഈ അടുത്ത കാലത്താണ് ഇത് വളരെയധികം ഭയാനകമായ വേർഷൻ പുറത്തിറങ്ങിയത്.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി.
അതുകൊണ്ടല്ലേ മര്യാദയ്ക്ക് ഡയലോഗ് പറയാൻ പോലും അറിയാത്ത ആളുകൾ അച്ഛൻ്റെ മേൽവിലാസത്തിൽ സിനിമയിൽ കയറി പറ്റുന്നത്.
പിന്നെ പ്രതീക്ഷയ്ക്ക് വക നൽകാൻ ഒന്നേ ഉള്ളൂ, ആശാന്റെ സിദ്ധി പതിന്മടങ്ങി ഈ മകന് കിട്ടി.
ഞാൻ മാത്രമല്ല, മാധവ്ജി സിനിമയിൽ കയറിയത് അച്ഛൻ്റെ മേൽവിലാസത്തിലാണെന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഞാനൊരു നെപ്പോ കിഡ് തന്നെയാണ്. സുരേഷ് ഗോപി എന്നുള്ളൊരു പേര് എൻ്റെ പുറകിലില്ലെങ്കിൽ എനിക്ക് സിനിമ വരത്തില്ല.
പെട്ടെന്ന് മലയാള സിനിമയിലെ നെപ്പോ കിഡ്സുകളുടെ പേര് ചോദിച്ചാൽ ദുൽഖർ സൽമാന്റെയും പ്രണവ് mohanlal ഇൻ്റെയും ഫഹദ് ഫാസിലിന്റെയും പൃഥ്വിരാജിന്റെയൊക്കെ പേരുകളാണ് വരിക. എന്നാൽ അതിനു മുൻപേ, വർഷങ്ങൾക്ക് മുൻപേ മലയാള സിനിമയിൽ തങ്ങൾ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിൽ തങ്ങളുടെ മക്കളെ സൂപ്പർ സ്റ്റാറാക്കാൻ പണ്ട് മുതലേയുള്ള താരങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ പഴയകാല സൂപ്പർ സ്റ്റാറായ പ്രേം നസീർ അദ്ദേഹത്തിന്റെ മകനെ ഇറക്കിയിട്ടുണ്ട്. അന്നത്തെ സൂപ്പർ നായികയായ ഷീല അദ്ദേഹത്തിന്റെ മകനെ ഇറക്കിയിട്ടുണ്ട്. അന്നത്തെ വില്ലനായ കെ പി ഉമ്മറിന്റെ മകനെ നായകനാക്കി തന്നെ അദ്ദേഹം സിനിമയിൽ ഇറക്കിയിട്ടുണ്ട്. അന്നത്തെ വലിയ നിർമ്മാതാവായ ഉദയ കുടുംബത്തിൽ നിന്നാണ് കുഞ്ചാക്കോ ബോബൻ സിനിമയിലെത്തിയത്. അന്നത്തെ മറ്റൊരു വില്ലനായിരുന്ന ടി ജി രവിയുടെ മകനും പിന്നീട് സിനിമയിലെത്തിയിട്ടുണ്ട്. പണ്ടത്തെ മറ്റൊരു വില്ലനായ ബാലൻ കെ നായരുടെ മകൻ മേഘനാഥൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് പേര്. എന്നാൽ സിനിമയിൽ വന്ന എല്ലാവരും ക്ലച്ച് പിടിച്ചിട്ടുണ്ടോ? ക്ലച്ച് പിടിക്കാത്ത ഒരുപാട് താരപുത്രന്മാരുണ്ട്. ക്ലച്ച് പിടിച്ചവരെ നമുക്കറിയുള്ളൂ. ക്ലച്ച് പിടിക്കാത്ത താരപുത്രന്മാരെ കുറിച്ച് ഒരു വലിയ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്ക്. നേരത്തെ നമ്മൾ പറഞ്ഞ ഈ വലിയ താരങ്ങളൊക്കെ പണ്ട് മുതൽക്കേ അവരുടെ മക്കളെ സിനിമയിൽ ഇറക്കാനുള്ള വലിയ രീതിയിലുള്ള ശ്രമം തന്നെ നടത്തിയിട്ടുണ്ട്. അതിൽ പലരുടെയും ശ്രമം വിജയിച്ചു. വിജയിച്ചവരെ നമുക്കറിയാം. അതുപോലെ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ മക്കളെ സിനിമയിലെ സൂപ്പർ താരങ്ങളാക്കാൻ വേണ്ടി അവസരങ്ങൾ കൊടുത്ത് സിനിമയിൽ ഇറക്കുകയാണ്. അതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. മാധവ്ജിയുടെ കുമ്മാട്ടി എന്ന സിനിമയിലെ ഡയലോഗും ജെ എസ് കെ എന്ന സിനിമയിലെ ഡയലോഗും അസഹനീയമായിരുന്നു എന്ന് ഈ സിനിമ രണ്ടും ഇഷ്ടപ്പെട്ടവർ പോലും വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
എനിക്ക് ഈ ഡയലോഗ് പറയുന്ന ശൈലി കേട്ടപ്പോൾ നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല എന്നൊരു ഫീലിംഗ് ആണ് തോന്നിയത്.
ഡബിങ്ങിന് കണ്ടപ്പോൾ എനിക്ക് അത്ര തൃപ്തിയല്ലായിരുന്നു. കണ്ണിങ്ങനെ ഇരിക്കും.
ജെ എസ് കെ എന്ന സിനിമയുടെ ആദ്യ പ്രദർശനം കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി പ്രേക്ഷകരോടും ആരാധകരോടും ചോദിച്ചത് അച്ഛനെ മകൻ കടത്തി വെട്ടിയോ എന്നാണ്.
വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടും.
അതേ സുരേഷ് ഗോപി തന്നെയാണ് ഇപ്പോൾ അഭിനയിച്ച് നന്നായിട്ടില്ല, കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നെന്ന് തുറന്നു പറഞ്ഞത്. അപ്പൊ സുരേഷ് ഗോപി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് മാധവ്ജിയുടെ അഭിനയം ശരിയായിട്ടില്ല എന്ന കാര്യം.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
മാധവ്ജിക്ക് ട്രോള് കിട്ടാനുള്ള പ്രധാന കാരണമാണ് അഭിനയം ശരിയാകാത്തത്. ഡയലോഗ് ഡെലിവറി തീരെ റെഡിയാകുന്നില്ല, അഭിനയവും ഭാവവും ഒന്നും മുഖത്ത് വരുന്നുമില്ല. ഈ രണ്ട് സിനിമയും കണ്ടിട്ട് അഭിനയത്തിന്റെ കാര്യത്തിൽ വലിയ ക്ലച്ചൊന്നും മാധവ്ജി പിടിച്ചിട്ടില്ല.
എന്താടാ പുച്ഛിച്ചൊരു.
അടുത്തതായി ഇയാൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇയാളുടെ ഇംഗ്ലീഷ് സംസാര ശൈലിയാണ്. സംസാരത്തിൽ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളതായി പലരും പറയുന്നു. അഹങ്കാരം നിറഞ്ഞ രീതിയിലുള്ള സംസാരമായിട്ടാണ് പല പ്രേക്ഷകർക്കും തോന്നിയത്. അതുകൊണ്ടാണ് അവർ ട്രോൾ ഉണ്ടാക്കുന്നത്.
If you compare to other states, other states have it lower. So that's probably something our government can look into.
Yes, Madhavji നല്ല രീതിയിൽ തന്നെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ പൃഥ്വിരാജുമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് സംസാര ശൈലിയെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ.
കൊള്ളാലോ.
മാത്രമല്ല സുരേഷ് ഗോപിയും ഒരു ഇന്റർവ്യൂവിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്.
മാധവന്റെ ഇംഗ്ലീഷ് ഒരു ഭയങ്കര ഡിക്ഷനാണ്.
അവന് ഈ പൃഥ്വിരാജിന്റെ പ്രേതം കയറി.
പൃഥ്വിരാജ് ആദ്യം സിനിമയിൽ വന്നപ്പോൾ നന്ദനെ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നല്ല ബോൾഡായി സംസാരിക്കുകയും ഇംഗ്ലീഷിൽ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് ട്രോളുകൾ പൃഥ്വിരാജും വാങ്ങിയിട്ടുണ്ട്.
പക്ഷെ അവർക്കൊക്കെ അഭിനയിക്കാൻ അറിയാലോ.
ഒരുപാട് ഹേറ്റേഴ്സ് പൃഥ്വിരാജിനുണ്ടായിരുന്നു. പക്ഷേ പൃഥ്വിരാജ് അന്ന് പറഞ്ഞ പല കാര്യങ്ങളും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതുപോലെ സംഭവിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പൃഥ്വിരാജ് ഇന്ന് ഇന്ത്യ അറിയപ്പെടുന്ന ഒരു വലിയ നടനായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടും അഭിനയം കൊണ്ടും ഡെഡിക്കേഷൻ കൊണ്ടുമാണ് അന്ന് അദ്ദേഹത്തിൻ്റെ ഹേറ്റേഴ്സിനെയൊക്കെ അദ്ദേഹം ഇന്ന് ഫാൻസ് ആക്കി മാറ്റി. പൃഥ്വിരാജിനെ പോലെ മാധവ്ജിയും സൂപ്പർ സ്റ്റാറായി കേരളമൊട്ടാകെ കൈയടിപ്പിക്കുമെന്നാണ് ഒരു പ്രത്യേക വിഭാഗം സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പറയുന്നത്. അഭിനയിക്കാൻ ഒട്ടും അറിയില്ലെങ്കിലും ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാധവ്ജിയെ ഓൾറെഡി സൂപ്പർ സ്റ്റാറായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പിന്നെ കമ്പയർ ചെയ്യുന്നത് മാധവ്ജിയെ ഫഹദ് ഫാസിലുമായിട്ടാണ്. ഫഹദ് ഫാസിലും ഒരു നെപ്പോ കിഡാണല്ലോ, കമ്പയർ ചെയ്തതിൽ തെറ്റില്ല. രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഫാസിൽ തന്നെ സംവിധാനം ചെയ്ത് ഫഹദിനെ നായകനായി അവതരിപ്പിച്ചപ്പോൾ വലിയ പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. മമ്മൂട്ടി ഈ സിനിമയിലൊരു ക്യാമിയോ റോളും എത്തിയിട്ടും ആ സിനിമക്ക് ബോക്സ് ഓഫീസിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആ ചിത്രത്തിന് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫാസിലിൻ്റെ മകൻ വരുമ്പോൾ പ്രേക്ഷകർ വലിയ രീതിയിലായിരുന്നു അഭിനയ ലെവലൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഫഹദിൻ്റെ അഭിനയത്തിനായിരുന്നു ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നത്. ആ സിനിമയോടെ ഫഹദ് ഫാസിൽ അഭിനയം നിർത്തി സിനിമാ ജീവിതം അവസാനിപ്പിക്കുമെന്ന് തന്നെ എല്ലാവരും പറഞ്ഞു. എന്നാൽ ഏതാനും വർഷങ്ങൾ അദ്ദേഹം സിനിമാ ഫീൽഡിൽ നിന്ന് മാറി നിന്ന് പിന്നീട് ശക്തമായ കൊടുങ്കാറ്റായി ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിച്ച് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ അഭിനയം ശരിയാകാത്തതും അദ്ദേഹം ഇനിയും ഒരുപാട് പഠിക്കാനുണ്ടെന്നും ഫഹദ് ഫാസിൽ തിരിച്ചറിഞ്ഞു. പക്ഷേ ഫഹദ് ഫാസിൽ അന്ന് തൻ്റെ പോരായ്മകളൊക്കെ കൃത്യമായി തിരിച്ചറിയുകയും അത് മനസ്സിലാക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. കയ്യെത്തും ദൂരത്തെന്ന സിനിമയുടെ പരാജയത്തിനും വിമർശനങ്ങൾക്ക് ശേഷം അദ്ദേഹം സിനിമയിൽ നിന്ന് മാറി നിന്നത് വെറുതെ മാറിയുന്നതല്ല.
അദ്ദേഹം അഭിനയത്തിൻ്റെ ഓരോ കാര്യങ്ങളും വ്യക്തമായി പഠിച്ചതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് പിന്നീട് കൊടുങ്കാറ്റായി തിരിച്ചു വരാൻ സാധിച്ചത്. ഇതുപോലെ മാധവ്ജിയും ആദ്യ സിനിമയായ കുമ്മാട്ടിക്കളി എന്ന സിനിമയ്ക്ക് ശേഷം പരാജയത്തിൽ നിന്നും പിന്നീട് ജെ എസ് കെയിലൂടെ വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു എന്നാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ പറയുന്നത്. എന്നാൽ മാധവ്ജി ആദ്യ സിനിമയുടെ പരാജയത്തെ അംഗീകരിക്കുന്നുണ്ടോ? ആ സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോഴുള്ള മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്ത സിനിമ അതല്ലായിരുന്നു. I will be very honest, ഇല്ല, അതൊരു ഓവറോൾ നല്ല ക്യാൻവസും അല്ലായിരുന്നു.
ആ അങ്ങനെ പറ. കുമ്മാട്ടിക്കളിയുടെ പരാജയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ? ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടും സിനിമയുടെ ക്യാൻവാസും കഥയൊക്കെ വളരെ മോശമായിരുന്നു. തൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മൂപ്പരുടെ ഇരുത്തം.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
എന്താണത്? ഞാൻ മുത്തച്ഛന്റെ കൂട്ട്.
അഭിനയത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് മുതൽ പഠിച്ചു വന്നൊന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിന്ന് പോകാം.
സിനിമാ പ്രേക്ഷകരാണ് എൻ്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. അവരെ തീരുമാനിച്ചാൽ എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കിയാൽ മേ ബി വൺ ഡേ.
മാധവ്ജിക്ക് കാലിബർ ഉണ്ടെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയാലല്ല നിങ്ങൾ സൂപ്പർ സ്റ്റാർ ആവുന്നത്. പ്രേക്ഷകർക്ക് സിനിമയെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചൊക്കെ ഒരു ബേസിക് കാര്യങ്ങൾ അറിയാമെന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങളുടെ അഭിനയം മെച്ചപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾ സൂപ്പർ സ്റ്റാർ ആവുകയുള്ളൂ. അല്ലാതെ നിങ്ങളെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ പ്രേക്ഷകർ മനസ്സിലാക്കിയാൽ നിങ്ങൾ സൂപ്പർ സ്റ്റാർ ആകുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഇൻ്റർവ്യൂവിലും മറ്റു പ്രോഗ്രാമുകളൊക്കെ വന്ന് വലിയ രീതിയിൽ വർത്തമാനം പറയുന്നത് കൊണ്ടുമാകാം ഇദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. പക്ഷേ അഭിനയം അറിയാത്തത് കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെതിരെ നല്ല രീതിയിലുള്ള ട്രോള് വരുന്നത്. പിന്നെ സുരേഷ് ഗോപി ഒരു കാലത്ത് മലയാള സിനിമയിലെ മൂന്നാമനായിരുന്നു. മമ്മൂട്ടി, mohanlal, സുരേഷ് ഗോപി എന്നായിരുന്നു നമ്മളന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷം പല രീതിയിലുള്ള പ്രസ്താവനകൾ ഒരുപാട് പേരെ ഇദ്ദേഹം വെറുപ്പിച്ചിട്ടുണ്ട്. പണ്ട് എന്തൊക്കെയോ സംഭവമായിരുന്നു, നല്ല നടനൊക്കെയായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇദ്ദേഹം വന്നതിന് ശേഷമുള്ള പ്രസ്താവനകൾ ഒരുപാട് ജനങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. പല ആളുകൾ ഇദ്ദേഹത്തിനെതിരായി തിരിഞ്ഞിട്ടൊക്കെയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പഴയ സൂപ്പർ സ്റ്റാർഡം ഇപ്പോഴും നിലവിൽ അദ്ദേഹത്തിനില്ല. അതുകൂടെ മാധവ്ജി മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ മാധവ് സുരേഷ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ നല്ല കഥാപാത്രങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് ആദ്യമേ അഭിനയം നല്ല രീതിക്ക് പഠിച്ച് മലയാള സിനിമയിലേക്ക് ശക്തമായി തിരിച്ചു വരട്ടെ, ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്നു. ഇദ്ദേഹം കൊച്ചു പയ്യനല്ലേ, വലിയ സ്റ്റാറായി നാളെ വന്നേക്കാം. ഇദ്ദേഹത്തോട് വ്യക്തിപരമായി യാതൊരു എതിർപ്പുമില്ല. ഈ വീഡിയോ തികച്ചും എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയുള്ളതാണ്, വ്യക്തിപരമായുള്ള ആക്ഷേപമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.